10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
മുസ്ലിം ലീഗ് എടവണ്ണ കല്ലിടുമ്പ് വാർഡ് കമ്മിറ്റിയുടെ കനിവ് കാരുണ്യ സ്പർശം പദ്ധതിയുടെ ഉദ്ഘാടനവും പദ്ധതി പ്രഖ്യാപനവും സംഘടിപ്പിച്ചു. അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റുക്കിയ ഷംസു ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ സന്തോഷം തോന്നിയ ഒരു നിമിഷം തന്നെയാണ്. കാരണം കല്ലിടുമ്പിലെ നിവാസികൾ, നിവാസികളല്ല, വനിതാ ലീഗിന്റെ പ്രവർത്തകർ മാതൃകാപരമായ മൂന്ന് പദ്ധതികൾക്ക് തുടക്കം കുറിക്കുകയാണ്. ആദ്യത്തേത് ബിരുദമെടുത്തവരെയും ബിരുദാനന്തര ബിരുദമെടുത്ത കുട്ടികൾക്ക് ഒരു ചെറിയൊരു പോക്കറ്റ് മണി. രണ്ടാമത്തേത് സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയത്ത് ചികിത്സയ്ക്ക് സാമ്പത്തിക സഹായം നൽകുന്ന ഒരു പദ്ധതി. മൂന്നാമത് നമ്മൾക്ക് എന്തെങ്കിലും അപകടം, അത് സ്ട്രോക്ക് മുഖേന ആവാം, അല്ലെങ്കിൽ എന്തെങ്കിലും വീഴ്ച സംഭവിച്ചിട്ട് എന്തെങ്കിലും ആയി കിടപ്പ് രോഗികളായി കഴിഞ്ഞാൽ അത് നമ്മൾക്ക് എന്തെങ്കിലും ധനസഹായം, അല്ലെങ്കിൽ നമ്മുടെ പദ്ധതി വിശകലനത്തിൽ പറഞ്ഞ പോലെ നെബുലൈസർ, അതേമാതിരി വാക്കിംഗ് സ്റ്റിക്ക്, അതേപോലത്തെ പല ബെഡുകൾ, അങ്ങനത്തൊക്കെ ഓരോ ഉപകരണങ്ങൾ നൽകുന്നതിനുള്ള ഒരു പദ്ധതി.
ഷബീബ റസീസ് അധ്യക്ഷത വഹിച്ചു. V P Ahmed Kutty, A T Jaleel, P C Riyas Babu, Irshad Parambil, C P Rafeeq, A Alavikutty, C Waheeda തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീഥിയിൽ കൃപ ഹോം അപ്ലയൻസസ്.